ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്ന് മൂന്ന് വചനത്തിൽ നമ്മൾ കാണുകയാണ്, ദൈവം അരുൾ ചെയ്തു, വെളിച്ചം ഉണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. അപ്പോൾ ആദ്യത്തെ സൃഷ്ടി എന്താണ്? വെളിച്ചം. വെളിച്ചമുണ്ടാകട്ടെ എന്ന് അരുളിച്ചതുകൊണ്ട് ദൈവം വെളിച്ചത്തെ, പ്രകാശത്തെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ലോക സൃഷ്ടി ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ ഹൃദയങ്ങളിലേക്കും ഇപ്പോൾ ഒരു വെളിച്ചം വരണം. യേശുക്രിസ്തു ആകുന്ന വെളിച്ചത്തെക്കുറിച്ച് ഏറെ സുന്ദരമായിട്ട് പറഞ്ഞു വെച്ചതാണ് യോഹന്നാൻ ശ്ലീഹ, അല്ലേ? വെളിച്ചത്തെക്കുറിച്ചും ധ്യാനിച്ച് നമ്മുടെ ഓരോ ഹൃദയങ്ങളിലും വെളിച്ചത്തിൻ്റെ ഒരു ചൈതന്യം നിറയാൻ പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ശാന്തമായി നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്താൻ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. കൈകളൊന്ന് കൂപ്പി എല്ലാവരും കണ്ണുകളൊന്നടച്ച് എല്ലാവരും മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഓരോ മനസ്സുകളിലേക്കും വചനത്തിൻ്റെ ഒരു വെളിച്ചം ഇപ്പോൾ കടന്നു വരണം. വചനത്തിൻ്റെ ഒരു ശക്തി ഇപ്പോൾ ആവസിക്കണം. ഈ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ചില ഹൃദയങ്ങളിൽ ചില അസ്വസ്ഥതകൾ ഇങ്ങനെ കുടിയിരിക്കുന്നുണ്ട്. ചില മനസ്സുകളിൽ ചില സ്വകാര്യ നൊമ്പരങ്ങൾ ഇങ്ങനെ നിരാശ പൂണ്ടിരിക്കുന്നുണ്ട്. ചില ഹൃദയങ്ങളിൽ ചില പാപത്തിൻ്റെ അടിമത്തത്തിൻ്റെ അസ്വസ്ഥതകളിൽ കിടക്കുന്നുണ്ട്. ചില ഹൃദയങ്ങൾ ചില ജഡമേഘത്തിൻ്റെ ബന്ധനത്തിൽപ്പെട്ട് അടച്ചു പൂട്ടപ്പെട്ട് കിടക്കുന്നുണ്ട്. ഓരോ മനസ്സുകളിലും ഇപ്പോൾ ഒരു തുറവി സംഭവിക്കണം. ദൈവത്തിൻ്റെ പ്രകാശം കടന്നു വരണം. യേശുക്രിസ്തുവാകുന്ന പ്രകാശം മനസ്സിലേക്ക് കടന്നു വരണം. ആ പ്രകാശത്തിൽ വേണം ഒരു പുതിയ മത്സരത്തിൽ നമുക്ക് സഞ്ചരിക്കാനായിട്ട്. ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് എല്ലാ വ്യക്തികളും ഹൃദയത്തിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച്, എൻ്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ ഒരു പ്രകാശം നിറയണം, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ദൈവിക ചൈതന്യം നിറയണം, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു കൃപ നിറയണം. ആഗ്രഹത്തോടെ സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ഞങ്ങളുടെ ഓരോ ഹൃദയങ്ങളിലേക്കും അവിടുന്ന് കരുണയോടെ നിറയണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അന്ധകാരാവൃതമായ അവസ്ഥകളിലേക്കും അവിടുത്തെ ദിവ്യപ്രകാശം ഇപ്പോൾ നിറയട്ടെ. യെശയ്യാ പത്ത് പതിനേഴ്, ഇസ്രായേലിൻ്റെ പ്രകാശം അഗ്നിയായി പരിശുദ്ധൻ ജ്വാലയായി മാറും. അത് ജ്വലിച്ച ഒറ്റ ദിവസം കൊണ്ട് മുള്ളും മുൾച്ചെടികളും ദഹിപ്പിച്ച് കളയും. ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ ബലഹീനതകളും പാപാവസ്ഥകളുമാകുന്ന അന്ധകാരത്തിൻ്റെ അവസ്ഥകളെ ദഹിപ്പിച്ച് കളയാൻ പരിശുദ്ധാത്മാവേ അഗ്നി അഭിഷേകമായി ഇപ്പോൾ വ്യാപരിക്കണമേ. Hallelujah, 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 hallelujah. ആത്മാവിൻ്റെ ശക്തി നിറയട്ടെ, ആത്മാവിൻ്റെ വെളിച്ചം നിറയട്ടെ, ആത്മാവ് അഗ്നിയായി വ്യാപരിക്കട്ടെ. ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മാവേ, അങ്ങയുടെ പ്രകാശത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആത്മാവേ, അപ്പസ്തോലന്മാരിൽ നിറഞ്ഞതുപോലെ തന്നെ ഞങ്ങളെ ബലഹീന ജീവിതത്തിലേക്ക് കരുണയോടെ അവിടുന്ന് നിറയണമേ. വചനം ഞങ്ങളിൽ പ്രകാശിതമാകാൻ ഞങ്ങളുടെ ഉള്ളിലെ ഇരുൾ നീക്കണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ പിതാവേ, സകല വിശുദ്ധാത്മാക്കളെ, രക്തസാക്ഷികളെ, മാലാഖമാരെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ നാലാം വചനത്തിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുക: അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. അവനിൽ എന്തുണ്ടായിരുന്നു? ജീവൻ ഉണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് അവൻ പിറന്നപ്പോൾ അർദ്ധരാത്രിക്ക് എന്ത് സംഭവിച്ചു? വലിയ വെളിച്ചം. ആടുകളെ കാത്ത് രാത്രി കിടന്നുറങ്ങിയിരുന്ന ഇടയന്മാര് ഈ വലിയ വെളിച്ചം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുക. അതുകൊണ്ടാണ് നട്ടുച്ചയ്ക്ക് അവൻ മരിച്ചപ്പോൾ ഭൂമി മുഴുവൻ അന്ധകാരം. പ്രിയപ്പെട്ടവരെ, ഒരു സത്യദൈവമേ ഈ ലോകത്തിൽ പ്രകാശമായിട്ട് അവതരിച്ചിട്ടുള്ളൂ. ആരൊക്കെ ആ സത്യദൈവത്തെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നോ അവരുടെയൊക്കെ ജീവിതങ്ങളിൽ ഒരു പ്രകാശം നിറയുന്നുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ സാധിക്കുന്ന ഓരോ മക്കളും അഭിമാനത്തോടെ ഈ സത്യത്തെ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ഈ പ്രകാശത്തെ അവഗണിച്ച് അന്ധകാരത്തിൻ്റെ പാതകൾ തിരഞ്ഞെടുത്ത് ദൈവമക്കൾ ഈ കാലഘട്ടത്തിൽ ഒരുപാട് നശിച്ചു പോകുന്ന ഒരു ഗതികേട് ഇന്ന് ദയനീയമായിട്ട് ഉണ്ട് എന്നുള്ള സത്യത്തെ പറയാതിരിക്കാൻ മേല. അതാണ് യോഹന്നാൻ സുവിശേഷകൻ പറഞ്ഞു വെച്ചത്, അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. നോക്കിക്കേ, പ്രകാശമായിട്ടുള്ളവൻ, ഏക സത്യദൈവമായുള്ളവൻ, ഈ ലോകത്തിൽ വെളിച്ചം സൃഷ്ടിച്ചവൻ, അവൻ കടന്നു വന്നിട്ട് ആ വെളിച്ചത്തെ കാണാൻ പറ്റിയില്ല. വീണ്ടും ജനം അന്ധകാരാവൃതമായ അവസ്ഥയിൽ കഴിയുക. സ്നേഹമുള്ളവരെ, യോഹന്നാൻ ഒന്ന് ഒമ്പതിൽ പറഞ്ഞു വെച്ചു, സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന ഒരു വെളിച്ചം വരുന്നുണ്ടായിരുന്നു.
യേശുക്രിസ്തുവിന് മുന്നോടിയായി വന്ന സ്നാപക യോഹന്നാൻ, ആ സ്നാപക യോഹന്നാൻ യേശുക്രിസ്തുവാകുന്ന പ്രകാശത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് തിരിച്ചറിഞ്ഞ സത്യമാണ്, ഞാൻ പ്രകാശമല്ല, പ്രകാശം എൻ്റെ പിന്നാലെ വരുന്നതേ ഉള്ളൂ. ആരുടെയൊക്കെ ജീവിതത്തിൽ ഈ പ്രകാശത്തെ ഹൃദയം തുറന്ന് സ്വീകരിക്കാനായിട്ട് മനസ്സുണ്ടാകുന്നുണ്ടോ ആ ജീവിതമൊക്കെ പ്രകാശപൂരിതമാണ്. ആരുടെയൊക്കെ ജീവിതത്തിൽ ഈ പ്രകാശത്തെ അവഗണിച്ച് ഇന്ന് ജീവിക്കുന്നുണ്ടോ അവിടെയൊക്കെ എന്തുണ്ട്? ഒരു ഇരുളിമയാണ്. ചിലരെ നോക്കിയിട്ടില്ലേ, മുഖത്ത് നോക്കുമ്പോൾ തന്നെ ഒരു ഇരുളിമയാ. മുഖത്തിൻ്റെ കളർന്നല്ല അച്ഛൻ പറയുന്നത്, പിന്നെന്താണ്? ഒരു പ്രകാശമില്ലാത്തതായ ദയനീയമായ സ്ഥിതിവിശേഷ. ചില വീടുകളിൽ കയറുമ്പോൾ കണ്ടിട്ടില്ലേ ഒരു ഇരുളിമ? എന്താ കാര്യം? കുടുംബ പ്രാർത്ഥനയില്ല, കൂദാശകളുടെ പങ്കാളിത്തമില്ല, ആത്മീയമായ ഒരു ഉണർവില്ല, ഒരു ചൈതന്യമില്ല. ഒരു വാക്കിൽ നമ്മൾ പറഞ്ഞാൽ കെട്ട ജീവിതം. എന്ത് കെട്ട ജീവിതം? ഒരു ഗതികേട് നോക്കണം പ്രിയപ്പെട്ടവരെ. ചില കുടുംബങ്ങൾ ഇങ്ങനെ കെട്ട കുടുംബങ്ങളായിട്ട് കിടക്കുക. കാരണം എന്താണ്? യേശു ക്രിസ്തു ആകുന്ന പ്രകാശം ഈ ലോകത്തിലേക്ക് വന്നിട്ട് ആ പ്രകാശത്തെ സ്വീകരിക്കാനായിട്ട് പറ്റാതെ വേറെ ഓരോന്ന് അന്വേഷിച്ച് നടക്കുക. ഈ കാര്യം ഒന്ന് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വേറെ എന്നാ ഉണ്ട്, വേറെ എന്നാ ചെയ്യാൻ പറ്റും? ജീവന്റെ ഉറവയായ യഥാർത്ഥ ദൈവത്തെ വിട്ട് പൊട്ടക്കിണറുകൾ കുത്തുന്നു എന്ന പ്രവാചകൻ പറയുന്ന ഗതികേട്. പ്രിയപ്പെട്ടവര്, ഈ പ്രകാശം ജീവിതത്തിൽ ഉണ്ടാവുമോ? ഈ ചൈതന്യം ജീവിതത്തിൽ ഉണ്ടാവുമോ? ഉണ്ടാകത്തില്ല. കാരണം എന്താണ്? യേശുക്രിസ്തു മാത്രമേ ഈ ലോകത്തിലേക്ക് പ്രകാശമായിട്ട് അവതരിച്ചവനുള്ളൂ. ഈ സത്യം നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യമാണ്. ഞാൻ അനുസ്മരിക്കുന്നുണ്ട്, ഈ ഓരോ ധ്യാനത്തിനും ആദ്യ ഒന്ന് രണ്ട് ദിവസത്തെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് പരമദയനീയമാണ്, അല്ലേ? ഇങ്ങനെ ഒരു പ്രത്യേക മുഖഭാവത്തോടു കൂടെ ആയിരിക്കും ഓരോരുത്തരുടെ ഇരിപ്പേ. എന്തൊരു ദയനീയ സ്ഥിതിയാണെന്നറിയാവോ? പെട്ടുപോയല്ലോ എന്ന് ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സ്ഥിതിയല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. അല്ല, ഇപ്പം എന്തുണ്ട്? പ്രകാശമുണ്ട്. അതിന് കാരണം എന്താണ്? നന്നായിട്ട് കുമസാരിച്ച് ഈ ജീവിതത്തെ വിശുദ്ധീകരിക്കാനായിട്ട് മനസ്സായ ഓരോ ജീവിതങ്ങളും യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായിട്ട് ജീവിതത്തിലേക്ക് സ്വീകരിച്ചു. ആ ജീവിതത്തിൽ എന്നാ സംഭവിക്കും? ആ ജീവിതത്തിൽ അന്ധകാരാവൃതമായ അവസ്ഥകൾ മാറി ഒരു പ്രകാശത്തിൻ്റെ ചൈതന്യം നിറയും. പ്രിയപ്പെട്ടവരെ, അതായത് യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഒരു വ്യക്തി ജീവിതത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? യേശുക്രിസ്തു പ്രകാശമായവൻ നമ്മുടെ ഉള്ളിലേക്ക് വരിക. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ ഈശോ പറഞ്ഞു വെച്ചു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും. എന്ത് പ്രകാശമുള്ള? ജീവന്റെ പ്രകാശം. അതെന്താണ് ജീവന്റെ പ്രകാശം? പ്രിയപ്പെട്ടവർ നോക്ക്, ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ജീവൻ പകരുന്ന പ്രകാശം, അവനെ നിത്യജീവനിലേക്ക് പങ്കാളിയാകാൻ മാത്രം പര്യാപ്തമാകുന്ന ഒരു പ്രകാശം.
ഈ പ്രകാശത്തെയാണ് ഹൃദയം തുറന്ന് സ്വീകരിക്കേണ്ടത്. ആരാണോ നിത്യജീവൻ നേടണമെന്ന ആഗ്രഹത്തോടുകൂടെ ആ ജീവനെ ഉള്ളിലേക്ക് സ്വീകരിക്കുക, ആ വ്യക്തിയുടെ ജീവിതങ്ങൾ ജീവൻ പ്രാപിച്ച് പ്രകാശമുള്ളതായിരിക്കും. ജീവനില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? പാപത്തിന് അടിമപ്പെട്ട അവസ്ഥ. അതാണ് എസക്കിയേലിന്റെ പതിനെട്ടിൻ്റെ മുപ്പത്തിനാലിലൊക്കെ നമ്മൾ വായിക്കുക, പാപം ചെയ്യുന്നവൻ്റെ ജീവൻ നശിക്കും. ഒന്ന് തിമോത്തി അഞ്ച് ആറ്, സുഖാനുഭവങ്ങളിൽ മുഴുകിയിരിക്കുന്നവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു കഴിഞ്ഞു. പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു, പാപത്തിൻ്റെ വേതനം മരണം. ഒരു വ്യക്തിയിൽ പാപത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ് സ്ഥിതിവിശേഷം? അത് ജീവനില്ലാത്ത അവസ്ഥ. അപ്പോൾ അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആരാണോ ആ ജീവനിൽ പങ്കുചേരുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരു പ്രകാശം നിറയും. ആ പ്രകാശത്തിലാണ് വഴിയായ അവിടുത്തെ കണ്ടെത്താൻ നമുക്ക് പറ്റുക. അതാണ് പിതാവിലേക്കുള്ള വഴി. സ്നേഹമുള്ളവരെ, ആരാണോ ഈ പ്രകാശത്തെ സ്നേഹിക്കുന്നത്, ആരാണോ ഈ പ്രകാശത്തെ ആരാധിക്കുന്നത്, അവരുടെ ജീവിതങ്ങൾ പ്രകാശിതമാകുന്നുണ്ട്. അതാണ് ഈ എൺപത്തൊമ്പതാമത്തെ സങ്കീർത്തനം പതിനഞ്ചാം വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഉത്സവഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഉത്സവഘോഷത്തോടെ അങ്ങേ സ്തുതിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവെ, അവർ അങ്ങയുടെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ നടക്കുന്നു. ശ്രദ്ധിച്ച്, അവർ അങ്ങയുടെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ. ആരുടെ മുഖത്തിൻ്റെ? കർത്താവിൻ്റെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ. ആര്? ഉത്സവഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നവർ. ഉത്സവഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അവിടുന്ന് ഒരു വികാരമായിട്ട് മാറിക്കഴിഞ്ഞു. അവനൊരു വികാരമായി. എന്താ? അവനെ ആരാധിക്കുക, അവനെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഹൃദയത്തിലെ ഒരു ജ്വലനമാണ്, ഒരു വ്യക്തിയുടെ ഹൃദയത്തിലെ ഒരു തീയാണ്. ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരു തീയിട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അതിൻ്റെ ഒരു ജ്വലനമാണ്. അതുകൊണ്ടാണ് നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു സത്യം, ഒരു വ്യക്തി യേശുക്രിസ്തുവിനെ കുറിച്ചോ മറ്റേതെങ്കിലും കാര്യത്തെക്കുറിച്ചോ ഇങ്ങനെ കുറേ കാര്യങ്ങൾ കേട്ടതുകൊണ്ട് പ്രയോജനമില്ല. ഞാൻ ചോദിക്കുകയാണ് പ്രിയപ്പെട്ട, എവിടെയാണ് ഒരു കേൾവിക്ക് കുറവ് ഇന്നോളം ഉണ്ടായിട്ടുള്ളത്? എവിടെയാണ് വചനപ്രഘോഷണം ഇല്ലാതെ പോയിട്ടുള്ളത്? എവിടെയാണ് കൺവെൻഷൻ പന്തലുകളിൽ ആളുകളുടെ കുറവുള്ളത്? എന്നിട്ടും എന്തേ ഒരു ജ്വലനം സഭയിൽ ഇല്ലാതെ പോകുന്നു? എന്നിട്ടും എന്തേ യുവജനങ്ങൾ വഴിതെറ്റി പോകുന്നു? എന്നിട്ടും എന്തേ ലോകത്തിന്റെ തിന്മയുടെ അരൂപികൾ ഒരുപാട് മക്കൾ ജീവിക്കുന്ന കാരണം മറ്റൊന്നുമല്ല, ഒരു പ്രകാശത്തെ ഉള്ളിലേക്ക് ആവാഹിക്കാൻ സാധിച്ചിട്ടില്ല. ഈ പ്രകാശത്തെ നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങാൻ സാധിച്ചവന് അതുള്ളിലൊരു തീയ, അവൻ്റെ പ്രാർത്ഥന, അവൻ്റെ തീക്ഷ്ണത, അത് ഒരു ജ്വലിക്കുന്ന അഭിഷേകം. അതുകൊണ്ടാണല്ലോ ഫ്രാൻസിസ് അസീസിക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോ എന്തുയർന്നു വന്നു? ഒരു തീ ഇങ്ങനെ ആ ദേവാലയത്തിൻ്റെ മുകളിലേക്ക് ജ്വലിച്ചു നിന്നു.
തീ കത്തുന്ന ഒരഭിഷേകം, തീ കത്തുന്ന ഒരാരാധന, തീ കത്തുന്ന ഒരു സ്തുതിപ്പ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് അവൻ്റെ പ്രകാശം നെഞ്ചിൽ സ്വീകരിച്ചവന് മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മുടെ ജീവിതങ്ങൾ അവൻ്റെ പ്രകാശത്തെ സ്വീകരിക്കാത്തടത്തോളം കാലം, അവനെ ഏറ്റുവാങ്ങാത്തടത്തോളം കാലം അന്ധകാരത്തിലാ. നീ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ വെറുതെ അനുഷ്ഠിച്ചത് കൊണ്ട് പ്രയോജനമില്ല. യുവജനങ്ങളെ ഇന്ന് കിട്ടാനുണ്ട്. എന്തിനാ? പള്ളിയിൽ ചിലപ്പോൾ അച്ഛൻ പറയാ പുൽക്കൂടുണ്ടാക്കാൻ പാടാ, അവൻ വരും ഇല്ലേ? വരികയല്ലേ? വരും. കുറേ പേരൊക്കെ വരും. വീട്ടിൽ നിന്നൊക്കെ മാറി നിന്ന് രാത്രിയൊക്കെ ഇങ്ങനെ വന്ന് കിടന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു പോകാൻ. എല്ലാവരും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. ഒത്തിരി നല്ല ചൈതന്യമുള്ള മക്കൾ ഈ കാലങ്ങളിലുണ്ട്. യേശുക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്ന ഒരുപാട് കൃപയുള്ള മക്കളുണ്ട്. പക്ഷേ ഒരു വശത്ത് ഇങ്ങനെ കിടക്കുന്ന കുറേ ദയനീയമായ അവസ്ഥകൾ കാണുമ്പോൾ സങ്കടം തോന്നി പറയുന്നതായത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എടുത്തു മറിക്കുന്ന കുറേ കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അവർ നിൽക്കും. ഒരു ധ്യാനം വെച്ചാൽ, ഒരാത്മീയ ശുശ്രൂഷ വെച്ചാൽ തിരിഞ്ഞു നോക്കിയാല അന്നേരം ഭയങ്കര തിരക്കാണ്, അന്നേരം ക്ലാസ്സാണ്, അന്നേരം വേറെ പല പരിപാടികളും ഇടപാടുകളും. ഒരവസ്ഥ നോക്കണേ, എന്താ അവസ്ഥ? യേശുക്രിസ്തു എന്ന പ്രകാശം ലവലേശം ഈ നെഞ്ചെ തൊട്ടിട്ടില്ല. പ്രിയപ്പെട്ടവർ, അവൻ ഒരനുഭവമാകുന്നിടത്ത് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ ഒരു ജ്വലനമുണ്ടാവുക. അതുകൊണ്ടാണല്ലോ തോമാസ് ലീഗ എന്ന ആ പച്ച മനുഷ്യൻ്റെ ജീവിതത്തിൽ എനിക്ക് അവനെ കാണണം, അവൻ്റെ ആ കൈകളിലെ ആണിപ്പെടുതെന്ന് കാണണം, എനിക്ക് അവൻ്റെ നെഞ്ചിലെ മുറിവിൽ ഒന്ന് കൈവച്ചൊന്ന് അനുഭവിക്കണമെന്ന്. ഈ അനുഭവം കിട്ടിയാൽ പിന്നെ നിൽക്കാൻ പറ്റുമോ ഒരു മനുഷ്യന്? അനുഭവം കിട്ടിയാൽ പിന്നെ നിൽക്കാൻ പറ്റുമോ പ്രിയപ്പെട്ട? നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ ആ നെഞ്ചിലൊരു തീയാ. ആ തീ, ആ ഹൃദയത്തിൻ്റെ തീ ഈ നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആത്മാവിൻ്റെ ഒരു ജ്വലനത്തോടുകൂടെ ഇറങ്ങി അങ്ങ് പോവാ ക്രിസ്തുവിന് വേണ്ടിയിട്ട്. ജീവിക്കണോ മരിക്കണോ തയ്യാറാ. പ്രിയപ്പെട്ടവരെ, ഈ പ്രകാശത്തെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങാൻ നമ്മുടെ ജീവിതങ്ങളിലേക്ക് യേശുക്രിസ്തു കരുണയോടെ നൽകിയിരിക്കുന്നതാണ് അവിടുത്തെ സഭയിലെ ശുശ്രൂഷകൾ. അതിലൊന്നാണ് ദൈവവചനം ശ്രവിക്കുക, അതിലൊന്നാണ് ആത്മീയ ശുശ്രൂഷകൾ, ആരാധന. അതിലേറ്റവും പരമപ്രധാനമാണ് കൂദാശകൾ. എന്താ ചെയ്യുക? ഓരോന്നും നമ്മുടെ ജീവിതങ്ങളെ പ്രകാശപൂരിതമാക്കുന്നതാ. ഓരോന്നും നമ്മുടെ ജീവിതത്തിലെ ഇരുളിമ മാറ്റി ഒരു പുതിയ പ്രകാശം കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ സമ്പന്നമാക്കാൻ പര്യാപ്തമാ. ദൈവമക്കളെ, കൂദാശകൾ സ്വീകരിക്കാത്ത ജീവിതങ്ങളാണ് എങ്കിൽ, വചനം കേൾക്കാനോ വചനത്തിന് വിട്ടുകൊടുക്കാനോ സാധിക്കാത്ത ജീവിതങ്ങളാണെങ്കിൽ ഒരു ഗതികേടുണ്ട്. അത് മറ്റൊന്നുമല്ല, അന്ധകാരത്തിലുള്ള ജീവിതമാണ്. വെറുതെ ചില കാര്യങ്ങളൊക്കെ നീ ഇങ്ങനെ അധ്വാനിച്ചും പ്രവർത്തിച്ചുമൊക്കെ കടന്നു പോകും. ഇന്നത്തെ മക്കളിലുള്ള ഒരു തെറ്റിദ്ധാരണയാണെന്താ, ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് അങ്ങ് പോയാ പോരെ, പിന്നെ ഇത്രമാത്രം പ്രാർത്ഥനയും ആരാധനയും ഈ സ്തുതിപ്പിൻ്റെയും ഒക്കെ ആവശ്യമുണ്ടോ? കേൾക്കുമ്പോൾ എത്ര സുന്ദരമാണ്.
ചില കാര്യങ്ങൾ സന്തോഷത്തോടെ ഇല്ലാത്തവർക്കൊക്കെ കൊടുത്ത് അങ്ങനെ കരുണ കാണിച്ച് ജീവിച്ചാൽ മതി. അതാണ് ദൈവം നമ്മളിൽ ആഗ്രഹിക്കുക. ദേ ഞാനൊരു കാര്യം പറയാം. ഒത്തിരി പാവങ്ങളെ സഹായിക്കുന്ന, ഒരുപാട് പേർക്ക് പലതരത്തിലുള്ളതായ നന്മകൾ ചെയ്യുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഒരു സാത്താൻ ആരാധകനാണ്. നോക്കണേ, ആ മനുഷ്യൻ ഒരു സാത്താൻ ആരാധകനാണ്. ഞാൻ പറയാണ് സ്നേഹമുള്ളവര്, നിങ്ങൾ തിരിച്ചറിയേണ്ട ചില സത്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവാകുന്ന പ്രകാശത്തെ സ്വീകരിക്കാതെ നിന്റെ ജീവിതത്തിൽ നീ പ്രകടമാക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്നിലോ ഒരു കളങ്കമുണ്ടാകും, ഒരു ഇരുളിമയുണ്ടാകും. യേശുക്രിസ്തുവിനെ നിന്റെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച നീ ചെയ്യുന്ന പ്രവർത്തികളിൽ ഒരു പൂർണ്ണമായ പങ്കുവെപ്പുണ്ട്. കാരണം എന്താണ്? അവൻ അതുപോലെ കൊടുത്തവനാ. അവൻ കൊടുക്കാത്തത് ഒന്നുമില്ല പ്രിയപ്പെട്ടവരെ. അവൻ സമർപ്പിക്കാത്തത് ഒന്നുമില്ല സ്നേഹമുള്ളവരെ. അവനോളം ബലിയർപ്പണത്തിൻ്റെ ചൈതന്യം ഏറ്റുവാങ്ങിയ ആരുണ്ട്? അവനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നവന് ഹൃദയത്തിൻ്റെ തുറവയോടെ, സ്വാർത്ഥതയുടെ ഇരുളിമയില്ലാത്ത, സ്വാർത്ഥതയുടെ നിഴലില്ലാത്ത ഒരു പങ്കുവെപ്പ് സാധ്യമാകും. കാരണം അവനോളം ഹൃദയം തുറന്ന് പങ്കുവച്ചിട്ടുള്ള ആരുമില്ല. അവനോളം ഹൃദയം തുറന്ന് സ്നേഹിച്ചിട്ടുള്ള ആരുമില്ല. ശത്രുക്കളെപ്പോലും സ്നേഹിക്കാൻ മാത്രമുള്ള പ്രകാശം ജീവിതത്തിലുള്ള അവനെ പോലെ ആരുണ്ട്? പ്രിയപ്പെട്ടവരെ, ആ യേശു ക്രിസ്തുവിനെ എൻ്റെ നെഞ്ചിലേറ്റ് വാങ്ങുമ്പോൾ എനിക്കെന്ത് പറ്റും? പിന്നെ വെറുപ്പിൻ്റെ ഒരു ഇരുട്ടെന്നിലുണ്ടാകില്ല കേട്ടോ. പിന്നെ വിദ്വേഷത്തിൻ്റെയോ പകയുടെയോ ലെവലേശം ഇരുളിമ എന്നിലുണ്ടാകത്തില്ല കേട്ടോ. കാരണം എന്താണ്? അവൻ പ്രകാശമായിട്ട് കടന്നു വരും. ഈ വർഷങ്ങളിൽ ചിന്തിക്കേണ്ടത് കാര്യം ഇതാണ്. ഈ കഴിഞ്ഞ നാളുകളിൽ ഉള്ളിലിങ്ങനെ ഈ വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, പകയുടെ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളുടെ ഇരുളിമ ബാധിച്ച ജീവിതങ്ങളാണെങ്കിൽ ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്, പ്രിയ ദൈവമക്കളെ, നമ്മൾ അതിനെ മാറ്റണം കേട്ടോ. അല്ലാതെ യേശു ക്രിസ്തുവിനെ നീ സ്വീകരിച്ചിട്ടില്ല. നീ പള്ളിയിൽ പോകുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, ശരിയാ. ഞാൻ ഈ ദിവസങ്ങളിൽ കണ്ടുമുട്ടിയൊരു വ്യക്തിയെ ഓർക്കുകയാണ് ഇപ്പോൾ പെട്ടെന്ന് മനസ്സിൽ. ആ വ്യക്തി എന്നോട് പറഞ്ഞു, അച്ഛാ എന്നാന്നറിയത്തില്ല, പല കാര്യങ്ങളും ഇങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുക. ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട് എല്ലാ ദിവസവും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനൊരു മൂന്നും നാലും ജപമാല എല്ലാ ദിവസവും ചെല്ലും, ഞാനൊരു അരമണിക്കൂർ സമയമെങ്കിലും ഞാൻ ബൈബിൾ വായിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ട് പ്രശ്നം എവിടെ കിടക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനുശേഷം പിന്നീട് ഞങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നു. സംസാരമധ്യേ വെളിപ്പെട്ട് വന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ പറയാണ്, ഞാൻ കുർബാന സ്വീകരിക്കുന്നുണ്ട് എല്ലാ ദിവസവും, പക്ഷേ ചിലപ്പോഴൊക്കെ പാപാവസ്ഥയിലാണ്. എന്നിട്ട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു, എനിക്ക് ഈ മദ്യത്തിൻ്റെ ഒരു ദുശീലമുണ്ട് അച്ഛാ. ഞാൻ ചില ദിവസമൊക്കെ കുർബാന സ്വീകരിക്കുന്നത് തലേദിവസം മദ്യം അടിച്ച് പിന്നെ കുമ്പസാരം ഇല്ലാതാ.
പിന്നെ എനിക്ക് ആരെ ഒന്നും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സ്വഭാവമില്ല, ആരെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അത് എൻ്റെ ഒരു കുഴപ്പമായിരിക്കും. ഓർക്കണേ, എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കുന്നു, കൊന്ത നാലെണ്ണം ചെല്ലുന്നു, വചനം അരമണിക്കൂർ വായിക്കുന്നു, എന്ത് പ്രകാശം ഉണ്ടാകേണ്ട ജീവിതമാണ്. പക്ഷെ ആ മനുഷ്യൻ പറയാണ്, എൻ്റെ ദേഷ്യമൊക്കെ എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. നോക്കണേ, എന്താ പ്രശ്നം? ഇങ്ങനൊക്കെ ആയിട്ടും ഉള്ളിൽ കിടക്കുന്ന എന്താണ്? ഇരുളിമ. ഉള്ളിൽ കിടക്കുന്നത് ഇരുളിമ. നമ്മളിത് വായിക്കുന്നുണ്ട്. എവിടെ? യോഹന്നാന്റെ സുവിശേഷം പതിമൂന്ന് രണ്ടിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്. അത്താഴ സമയത്ത്, അതായത് കർത്താവ് ചങ്ക് മുറിച്ചു നൽകുന്ന തൻ്റെ പീഡാസഹനത്തെ മുഴുവൻ ഹൃദയത്തിൽ ഓർത്തുകൊണ്ട് ഹൃദയം മുറിച്ച് കൊടുക്കുകയാണ് ആ അന്ത്യത്താഴ വേളയിൽ. അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തായുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചു. നോക്കണം, അതായത് പ്രകാശത്തോട് ചേർന്നിരിക്കുന്ന നിമിഷങ്ങളിൽ അവൻ്റെ മനസ്സിൽ ആരുണ്ട്? അവൻ്റെ മനസ്സിലിപ്പോൾ പിശാചുണ്ട്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷത്തിന് തന്നെ പതിമൂന്നിൻ്റെ മുപ്പതിലേക്ക് വരുമ്പോൾ നമ്മൾ വായിക്കുകയാണ്, അപ്പക്കഷ്ണം സ്വീകരിച്ച ഉടൻ അവൻ പുറത്തുപോയി, അപ്പോൾ രാത്രിയായിരുന്നു. ആഴപ്പെട്ട് മനനം ചെയ്യേണ്ട ഒന്നാണ്. അപ്പം സ്വീകരിച്ച ഉടനെ അവൻ പുറത്തുപോയി. ആര്? പിശാച് പുറത്തേക്ക് ഇറങ്ങി. എന്തിനു വേണ്ടിയിട്ട്? അവൻ്റെ പ്രവൃത്തികൾ ചെയ്യാൻ. അപ്പോൾ എന്തായിരുന്നു? രാത്രി. നോക്കണേ, പ്രകാശമായി അവനിൽ നിന്ന് പുറത്തു പോകുന്ന അവസ്ഥകളൊക്കെ നിന്റെ ഉള്ളിൽ വസിക്കുന്ന പിശാച. അവൻ കുർബാന സ്വീകരിച്ചില്ലേ? കുർബാന സ്വീകരിച്ചു. ആദ്യത്തെ കുർബാന സ്വീകരിച്ചവൻ്റെ മനസ്സിൽ എന്തുണ്ടായിരുന്നു? അവൻ്റെ ഉള്ളിൽ പിശാചിരിക്കുക. പിന്നെങ്ങനെ അവൻ്റെ ഉള്ളിൽ യേശുക്രിസ്തുവിനിടം? പ്രിയപ്പെട്ട ദൈവമക്കളെ, യോഹന്നാൻ ആറ് മുപ്പത്തിമൂന്നിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്, ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി ലോകത്തിന് ജീവൻ നൽകുന്നത് അത്രേ. ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി ലോകത്തിന് ജീവൻ നൽകുന്നതാണ് പരിശുദ്ധ കുർബാന. ആ ജീവനാകുന്ന പരിശുദ്ധ കുർബാനയെ ആരാണോ ഹൃദയ വിശുദ്ധിയോടെ സ്വീകരിക്കുന്നത് അവനിൽ എന്തുണ്ട്? അവനിൽ പ്രകാശമുണ്ട്, അവനിൽ ജീവനുണ്ടാകും. അതില്ലാത്ത ഒരുവനും, കൃപയോടെ സ്വീകരിക്കാത്ത ഒരുവനിലും ഈ പ്രകാശം ഉണ്ടാകത്തില്ല, ജീവൻ ഉണ്ടാകത്തില്ല. ആ വിശുദ്ധ കുർബാനയെ ഹൃദയത്തുറവയോടെ സ്വീകരിക്കുന്നവന്, പരിശുദ്ധിയോടെ സ്വീകരിക്കുന്നവൻ്റെ ഉള്ളിൽ യേശുക്രിസ്തുവിൻ്റെ ചൈതന്യമുണ്ട്.
അതാണ് യോഹന്നാൻ പത്ത് പത്തിൽ ഈശോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അവർക്ക് ജീവനുണ്ടാകാൻ, അത് സമൃദ്ധമായിട്ടുണ്ടാകാൻ. ജീവനാകാൻ, വെളിച്ചമാകാൻ കടന്നു വന്നവൻ അവൻ്റെ ജീവിതത്തെ ആര് സ്വീകരിക്കുന്നു അവനിൽ വെളിച്ചമുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, ചില വ്യക്തികളൊക്കെ ചില പൈശാചിക ബാധകൾ, ചില പൈശാചികമായ തിന്മകൾ ആവേശിച്ച വ്യക്തികൾ, അതിനെ ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുമ്പോൾ ആ വ്യക്തികളിൽ നിന്ന് തിന്മ വിട്ടൊഴിയുമ്പോൾ ഒരു പ്രത്യേക പ്രകാശ. പ്രാർത്ഥിക്കാനിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഇരുണ്ട മുഖമായിട്ടിരിക്കുന്ന ജീവിതങ്ങളാണേ. അത് പ്രാർത്ഥിച്ച് മടങ്ങുന്ന സമയത്ത് നോക്കുമ്പോൾ ഒരു വലിയ പ്രകാശത്തിന് നിറവ് ആ മുഖത്ത് കാണാനുണ്ട്. കാരണം എന്താണ്? ഞാൻ ഓർക്കുകയാണ്, അവനിലെ അന്ധകാരത്തെ നീക്കാൻ അവൻ മനസ്സായി യേശു ക്രിസ്തു ആകുന്ന പ്രകാശത്തെ, ജീവനെ ഒന്ന് വിളിക്കാൻ തയ്യാറാകുമ്പോൾ ആ ജീവൻ അവനിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ജീവനിൽ അവൻ പ്രകാശിക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങൾ പ്രകാശിക്കണ്ടേ? ദൈവത്തിൻ്റെ പ്രകാശം, ദൈവത്തിൻ്റെ ജീവൻ നമ്മളിലേക്ക് കടക്കണം. ഏക സത്യദൈവമായ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുവാൻ നല്ല ഒരു തീരുമാനം ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും എടുക്കണം. ദൈവമക്കളെ തിരിച്ചറിയണം കേട്ടോ. മറ്റുള്ളതൊക്കെ അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളാണ്. അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളിൽ വ്യാപരിക്കരുതേ. പ്രകാശമായ അവിടുത്തെ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. അവിടുത്തെ ജീവൻ എൻ്റെ ജീവിതത്തിലേക്ക് നിറയാൻ, എൻ്റെ ജീവിതത്തിലെ ജീവനില്ലാത്തതായ എല്ലാ അവസ്ഥകളിലേക്കും ദൈവിക പ്രകാശം നിറയാൻ, ജീവൻ നിറയാൻ ആഗ്രഹത്തോടെ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു. ഹൃദയം ദൈവത്തിങ്കിലേക്ക് ഉയർത്തിക്കൊണ്ട് ഓരോ നിമിഷം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതങ്ങളെ തൊടണം. ദൈവത്തിൻ്റെ ശക്തി എന്നിലേക്ക് ജീവനായി വന്ന് നിറയണം. കൈയൊന്ന് കൂപ്പി ഒരു നിമിഷം കണ്ണുകളടച്ച് മനസ്സിനേകാഗ്രമാക്കിക്കൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ നമ്മുടെയോ നമ്മുടെ കുടുംബത്തിലുള്ളവരുടെയോ ജീവിതാവസ്ഥകളിൽ അന്ധകാരാവൃതമായ ചില സ്ഥിതിവിശേഷങ്ങളുണ്ടോ? ചിലർക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല, ചിലർക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, ചിലർക്ക് ചില ദുശീലം വിട്ടുമാറുന്നില്ല, ചില തഴക്കദോഷം എത്ര ആഗ്രഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും മാറുന്നില്ല. അതൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിൻ്റെ ജീവിതത്തിലേക്ക് ആ ജീവനെന്ന് വരാൻ, ആ വെളിച്ചമൊന്നുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ച് ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് എല്ലാ ദൈവമക്കളും ഉയർത്തിപ്പിടിക്കട്ടെ. ജീവനുണ്ടാകട്ടെ, പ്രകാശമുണ്ടാകട്ടെ. ആ പ്രകാശത്താൽ എന്നിലെ അന്ധകാരം നീങ്ങട്ടെ. ആഗ്രഹത്തോടെ യേശുവിൻ്റെ നാമത്തെ ഒന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah. യേശുവെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. പ്രകാശമായവനെ, ജീവനായവനെ, സത്യമായവനെ, വഴിയായവനെ, അങ്ങയുടെ പരിശുദ്ധ നാമത്തെ ആരാധിക്കുന്ന ഞങ്ങളുടെ ഓരോ ജീവിതങ്ങളിലേക്കും ഇപ്പോൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന സകല ഭക്തരിലേക്കും അത്ഭുതകരമായ ദൈവശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. ഓരോ ജീവിതത്തിലേക്കും ജീവൻ നഷ്ടപ്പെട്ട എല്ലാ അവസ്ഥകളിലേക്കും ദൈവിക ജീവന്റെ അഭിഷേകം വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. വെറുപ്പ്, പക, വിദ്വേഷം, അസ്വസ്ഥത, അശുദ്ധി, തിന്മകൾ, ലോകത്തിലെ അന്യദൈവ പൂജ ആരാധനകളുടെ ബന്ധനങ്ങൾ, കുടുംബത്തിൽ കിടക്കുന്ന ശാപപാപ ബന്ധനങ്ങളുടെ സകല കെട്ടുകളോ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നീങ്ങിപ്പോയി ദൈവശക്തി വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. ഓ യേശുവേ, അവിടുത്തെ കുരിശിൻ്റെ അത്ഭുത ശക്തിയാൽ, ഈ കുരിശിൻ്റെ ശക്തിയാൽ യേശുവിൻ്റെ നാമത്തിൽ സകല ബന്ധനങ്ങളും അഴിഞ്ഞു പോകട്ടെ, സകല കെട്ടുകളും പൊട്ടിപ്പോകട്ടെ. കുടുംബത്തിൽ അന്ധകാരാവൃതമായ സകല അവസ്ഥകളിലേക്കും യേശുവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. Jeremiah മുപ്പത് എട്ട്, അന്ന് നിന്റെ കഴുത്തിലെ നുകം ഞാൻ ഒട്ടിക്കും, കെട്ട് പൊട്ടിക്കും. കർത്താവെ, കുടുംബത്തിൽ ചില വ്യക്തികളുടെ മേൽ ആവസിക്കപ്പെട്ടിരിക്കുന്ന അന്ധകാരത്തിൻ്റെ ബന്ധനങ്ങൾ, പൈശാചിക സ്വാധീനങ്ങൾ യേശു നാമത്തിൽ പൊട്ടിപ്പോകട്ടെ. Hallelujah, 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 hallelujah. ദൈവശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. ദൈവിക പ്രകാശം കുടുംബത്തിൽ നിറയട്ടെ. കുടുംബത്തിൽ കെട്ടിക്കിടക്കുന്ന ചില അന്ധകാരാവൃതമായ അവസ്ഥകൾ ഈശ്വര നാമത്തിൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ ഇപ്പോൾ നീങ്ങിപ്പോകട്ടെ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Hallelujah, hallelujah. Praise the Lord.